അസ്സലാമലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതേപോലെ നിങ്ങൾ സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാണ്. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളെ ബീഫൊക്കെ എല്ലാവരുടെ വീട്ടിലും സുലഭമായിട്ട് ഉണ്ടാവൂലേ? അപ്പൊ ഇന്നൊരു അടിപൊളി ബീഫ് അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, പെട്ടെന്ന് തീരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ബീഫൊക്കെ പിന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തുങ്ങാണ്ട് വെള്ളത്തിലിട്ട് ഐസൊക്കെ ഇതാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെച്ച പിന്നെ ബീഫാണ്. അപ്പോൾ ഐസൊക്കെ ഒന്ന് പോയി കിട്ടിക്കണം. അപ്പോൾ കുറച്ച് ഞാൻ ബീഫ് നമുക്ക് കറിക്കും വേണ്ടി ഉപയോഗിച്ചിരിക്കണ്. അപ്പോൾ ബാക്കിയുള്ളത് കൊണ്ട് പിന്നെ നെയ്യും അതേപോലെ എല്ലൊന്നും ഇല്ലാത്ത കഷ്ണങ്ങൾ നോക്കിയെടുത്തിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുതാക്കി കഷ്ണാക്കണത്. അപ്പം പിന്നെ കുറച്ച് വലിയ ഇതാക്കി കട്ട് ചെയ്യുക നമ്മൾ കറിക്കാണല്ലോ. അപ്പോൾ അത് അച്ചാറിന് വേണ്ടിയിട്ടാണ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണത്. അപ്പം പിന്നെ നമ്മൾ ബീഫ് കിട്ടുമ്പോൾ കുറേ ചില്ലിയായിട്ടും കുറേ നമ്മൾ കറിയായിട്ടൊക്കെ എന്നും ഉപയോഗിക്കണ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ആണ് ഇങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ അർജൻറ്റിൽ പിന്നെ കറിക്ക് ഒന്നും ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സമയമില്ലെങ്കിലോ ഒക്കെ ഒരു സൗകര്യമാണിത്. അതേപോലെ നമ്മളെ പ്രവാസികൾക്കൊക്കെ ഇങ്ങനെ പെരുന്നാളിൻ്റെ ടൈമിൽ ഇങ്ങനെ ബീഫൊക്കെ കിട്ടുമ്പോഴും ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഓൽക്കും വളരെ ഉപകാരപ്രദമാകും കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് പണിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ ഒരാൾ വെളുത്തുള്ളി തൊലിച്ച് ഒരാളെ കൊണ്ട് ഇഞ്ചി തൊലിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും പരിപാടി. അപ്പോൾ ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ അത് മുറിച്ചെടുത്തിക്കണത്. എന്നിട്ട് ഇത് നന്നായിട്ട് കേകി വെള്ളം ചോർന്നിട്ട് ഒരു പ്രഷർ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേകി വെള്ളമൊക്കെ കുറച്ച് പോയതിന് ശേഷം പിന്നെ കുക്കറിലിട്ട് കൊടുത്തേക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇതാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനുണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പെരുന്നാളിനൊക്കെ കിട്ടുന്ന ഇറച്ചിക്ക് വലിയ വേഗം ഉണ്ടാവില്ലല്ലോ അല്ലേ. നന്നായിട്ട് പിന്നെ കുറേ സമയം വിസിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ബീഫൊക്കെ ആണെങ്കിൽ കുറേ സമയം അടിക്കേണ്ടി വരും കേട്ടോ. മൂപ്പില്ല ഇറച്ചിയൊക്കെ ആണെങ്കിൽ. അത് ഇളയ ഇറച്ചി ആയതുകൊണ്ട് കുറച്ച് സമയം അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെന്താ ഒരു 4 വിസിലായപ്പോൾ ഇതിന് നമ്മളെ ബീഫ് ഒരു പാകത്ത് വേവായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പിന്നെ കുക്കറിൽ വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുമ്പോൾ എങ്ങനെയായാലും വെള്ളം ഉണ്ടാവൂലേ. അപ്പോൾ നമുക്ക് ഇനി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വീണ്ടും തീ കൊടുത്തിട്ട് ഇതാ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ബീഫൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടുമ്പോഴാണ് നമുക്കിങ്ങനെ അച്ചാറിടാനൊക്കെ സൗകര്യം. പിന്നെ നമ്മൾ 1 കിലോ ബീഫൊക്കെ കൊടുന്നിട്ട് അച്ചാറിട്ടാൽ ഒരു കുറച്ചുള്ളൂ ഉണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ പെരുന്നാളിൻ്റെ ടൈമിലൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അത് നമുക്ക് പിന്നെ പെരുന്നാൾക്കും കഴിച്ചും പിന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ബീഫല്ലേ കാരണം. അപ്പോൾ പിന്നെ അച്ചാറൊക്കെ ഇടാനൊക്കെ ഒരു തോന്നലുണ്ടാവും. പിന്നെ നമുക്ക് ബീഫ് തന്നെ കഴിക്കാനൊന്നും തോന്നൂലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് അച്ചാറിട്ട് വെച്ചാൽ നമുക്ക് ഉപകാരമാണല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ പിന്നെ നമ്മളെ ഇറച്ചിത്തെ വെള്ളമൊക്കെ വറ്റിക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മളെ മരത്തുമ്പന്ന് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണം, പറിച്ചു കൊടുത്ത് ഇങ്ങനെ വെളുത്തുള്ളി തൊലിച്ചിക്കണേ.
ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നിരിക്കണം. അപ്പോൾ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുക്കണം. ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ നമ്മളെ അച്ചാർ. കുറേ കാലമൊന്നും ഇപ്പോൾ ഇത് പാത്തക്കൂലല്ലോ നമ്മളെ മക്കളുടെ ഇടയിൽ. ഏറി വന്നൊരു മാസത്തിന്റെ ഉള്ളിൽ എന്തായാലും ഇത് തീരണതാണ്. അപ്പോൾ കുറേ കാലം പാത്തക്കാനാണെങ്കിലാണ് വെളിച്ചെണ്ണയിൽ അച്ചാറിടാൻ പറ്റാത്തത്. കുറച്ച് ടൈമൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയിൽ എന്തായാലും നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് കഴിക്കട്ടോ. അല്ലെങ്കിൽ നല്ലെണ്ണയിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ കാലം സൂക്ഷിച്ച് വെക്കാനില്ലതാണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ പൊരിച്ചെടുത്തിട്ട് അതിൽ തന്നെ അച്ചാറിട്ടാൽ മതി. ഞാൻ വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ട് നല്ലെണ്ണയിൽ അച്ചാറിടാനുണ്ട് പ്ലാന്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ബീഫൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിക്കണ്. അത് ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. നല്ലോണം ഡ്രൈ ആക്കി ഇങ്ങോട്ട് മുരിയിപ്പിച്ച് പൊരിച്ചിട്ടൊന്നുമില്ല, ഒന്നിങ്ങോട്ട് ഒരു സോഫ്റ്റ് തന്നെയാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അല്ലെങ്കിൽ നമ്മളെ അച്ചാർ ഹാർഡേക്കാരം കേട്ടോ. ബീഫ് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ഹാർഡേക്കാരം നന്നായിട്ട് മുരിഞ്ഞാൽ. ഇപ്പോൾ ഒരു പാകത്ത് വേഗമാകുമ്പോൾ ഒരു 5-6 മിനിറ്റിലേറെ ഒന്നത് പൊരിച്ചെടുക്കണ്ട കേട്ടോ. എന്ന് വെച്ചാൽ കുക്കറിലിട്ടുങ്ങാണ്ട് വേവിച്ച ഇറച്ചിയാണല്ലോ, പിന്നെ അതിലത്തെ ജലാംശം ഒന്ന് പോകണത് വരെ ഒന്ന് ചട്ടിയിലിട്ടുങ്ങാണ്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. ഒരു 5-6 മിനിറ്റിൽ അപ്പുറമൊന്നും നമ്മളെ ബീഫ് പിന്നെ നല്ല സ്പീഡിൽ തീ കത്തിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പൊരിച്ചെടുത്തേ. അപ്പോൾ അതിലത്തെ ബീഫൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അച്ചാറിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിക്ക് കുറച്ച് കേട്ടോ ഒരു 1/4 സ്പൂൺ ഉലുവ കേട്ടോ. ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ നമ്മളെ കടുകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കണ്. ആ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണ്. അതിന് ശേഷം അപ്പം തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് പച്ചമുളകും 1/4 കപ്പ് ഇഞ്ചിയൊക്കെയാണ് ഇട്ട് കൊടുക്കണം. കുറേയൊന്നുമില്ല, വെളുത്തുള്ളി കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കട്ടോ. ഇത് ഇടുമ്പോൾ നല്ല സ്പീഡിൽ ഞാൻ തീ കത്തിച്ചിട്ട് പിന്നെ കുറച്ച് സിമ്മിലാക്കിയിട്ട് ഒരു 8 മിനിറ്റോളം ഞാൻ ആ എണ്ണയിൽ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ വിചാരിച്ചങ്ങാണ്ട് ഒരു 5-8 മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പും ബീഫ് പിന്നെ ഇങ്ങനെ കോരി മാറ്റീനും. അപ്പോൾ അതിൻ്റെ എണ്ണ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതിൽ ബാലൻസ് വന്ന എണ്ണയും കൂടി ഞാൻ നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പൊരിച്ചെടുത്താണ് ഒരു തുള്ളി ഉണ്ട് കേട്ടോ. അത് വെറുതെ ഇതാകണ്ട, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് അത് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടുമ്പോൾ എന്താ സംഭവിക്കുക, അപ്പോൾ അതെങ്ങനെ വരും അല്ലേ. അപ്പോൾ ഇതാ അതേപോലെ പതഞ്ഞ് വന്നിക്കണം കേട്ടോ നമ്മളെ അച്ചാറ്. അപ്പോൾ പിന്നെ അതിക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ തീയൊന്ന് ഓഫ് ചെയ്തിട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കുറച്ച് മുളക് പൊടി അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മുളക് പൊടി നമ്മൾ പൊടിപ്പിച്ചതായതുകൊണ്ട് നല്ല എരിവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആദ്യം കൂടി പോകുക വിചാരിച്ചിട്ട് ഒരു പിന്നെ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു 3/4 കപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു 3/4 കപ്പ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. ഞാൻ വീണ്ടും ഉപ്പും മുളക് പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്തിക്കിനി കേട്ടോ. പിന്നെ സുർക്കൊക്കെ ഒഴിച്ചപ്പോൾ എരിവില്ലാന്ന് തോന്നിയപ്പോൾ പിന്നെ ഇതാ കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അച്ചാർ പൊടി ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഈ മുളക് പൊടിക്കും മഞ്ഞൾപ്പൊടിക്കും പകരം വെറും അച്ചാർ പൊടി ഉപ്പിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. അച്ചാർ പൊടി ഇടുകയാണെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടേത് യാതൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈ അച്ചാർ പൊടിയിലില്ല തന്നെയാണ് ഈ കായപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കടുക് ഇതൊക്കെ തന്നെയാണ് അതിലും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, എൻ്റെ കയ്യിൽ അച്ചാർ പൊടി ഉണ്ട് കേട്ടോ. സൂപ്പർനോവൻ്റെതാ ഈ അച്ചാർ പൗഡർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇല്ലാത്തവർക്ക് സൗകര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. പിന്നെ നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്താലും യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാം. കുറേ കാലമൊന്നും പാത്തക്കാൻ പറ്റില്ല, ഒരു 1-1.5 മാസമൊക്കെ എന്തായാലും വെക്കട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ നമ്മളെ ബീഫ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു ഗ്രേവി ഉണ്ടാവില്ല കരുതി എരിവില്ല മുളകായതുകൊണ്ട് കുറച്ചല്ലേ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ട് ഞാൻ ഒരു സ്പൂണ് അച്ചാർ പൊടി ഇതിൽ ചേർത്തേക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോഴും എനിക്ക് കുറച്ച് എരിവ് കുറവാണോ തോന്നി. അപ്പോൾ ഇനി കൂടുതലും പച്ചമുളകൊക്കെ ഇട്ടതല്ലേ എരിവ് കൂടണ്ട വിചാരിച്ചിട്ടാണ് ആദ്യം 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് അച്ചാർ പൗഡർ ഇട്ട് കൊടുത്തേക്കണം. അച്ചാർ പൗഡർ ഉണ്ടെങ്കിൽ അച്ചാർ പൗഡർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതാ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തേക്കണ്. സുർക്ക ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് നമ്മളെ അച്ചാർ മുളക് പൊടി ഇതൊക്കെ ഒന്ന് ബീഫിലൊക്കെ ഒന്ന് പിടിച്ച് സുർക്കയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പം നമ്മളെ ഈ പൊരിച്ച ബീഫൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ലോണം ഹാർഡായിട്ടൊന്നുമില്ല, നല്ലോണം ഹാർഡാകോളം പൊരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി പിന്നെ ഒരു 2 ദിവസമെങ്കിലും ഇത് ഇങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ പിന്നെ ഇതായി വരും കേട്ടോ. ഡ്രൈ ആയി ഡ്രൈ ആയി വരും കേട്ടോ. നമ്മൾ പിന്നെയും സുർക്കയും ഉപ്പിട്ട് ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി എത്ര സുർക്ക ഒഴിച്ചാലും കുറച്ച് പിന്നെ അതിൽ പിടിക്കണത് വരെ അങ്ങനെ ഡ്രൈ ആയി വരും. അപ്പോൾ ഇതാ ഒരു 2-3 മണിക്കൂറിന് ശേഷം നമ്മൾ അച്ചാറിൻ്റെ രൂപം ഇതാ ഇങ്ങനെയാണ് തണുത്ത് വന്നപ്പോൾ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ചിട്ടൊന്ന് ശരിയാക്കി എടുത്ത് കുപ്പിയിലൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ അച്ചാറും പിന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ബീഫ് കൊണ്ട് പല ഐറ്റംസുകളും ഉണ്ടാക്കണമല്ലോ. അപ്പം അങ്ങനെ ബീഫ് സുലഭമായി കിട്ടണ ഈ ടൈമിൽ ഇപ്പം എന്തായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവൂലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തെങ്ങാണ്ട് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും.